Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പണിയെല്ലാം വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ മേക്കപ്പ് കണ്ടോ, പൗഡർ ഇടുന്ന കോലം കണ്ടോ? ഞാൻ എടുത്തിട്ട് അങ്ങ് വാരി പൂശും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ പൗഡർ ഇടുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കരിയൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഏതായാലും പെമ്പിള്ളേരൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ ഒരുങ്ങുമല്ലോ, അത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. കുറച്ചൊക്കെ ഒരുങ്ങി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കരിയൊക്കെ വരയ്ക്കുന്നുണ്ട്. എൻ്റെ മെയിൻ മേക്കപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൗഡർ ഇടുക, കരി ഇടുക, ലിപ്സ്റ്റിക്ക് ഇടുക, പൊട്ടിടുക. എന്നിട്ട് അത് കഴിഞ്ഞ് കമ്മൽ ഞാൻ ഇടില്ല. ഞാൻ രാത്രിയൊക്കെ കമ്മൽ ഊരി വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ കമ്മലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ടാസ്ക് മുടി കെട്ടുക. മുടി ഞാൻ എങ്ങനെയെങ്കിലൊക്കെ വാരി അങ്ങ് കെട്ടി വയ്ക്കും. നീറ്റ്നെസ് ഒന്നുമില്ല, എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് വാരി അങ്ങ് കെട്ടി വയ്ക്കും. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ എൻ്റെ മുടി. ഞാൻ ബാക്ക് തിരിയുമ്പോൾ എൻ്റെ മുടിയുടെ അവസ്ഥ നിങ്ങൾ കാണും. കണ്ടോ, ഇതിനെയൊക്കെയാണ് ഞാൻ എങ്ങനെയെങ്കിലൊക്കെ വാരി കോതി കെട്ടി മാനേജ് ചെയ്യുന്നുണ്ട്. ഞാൻ എവിടെ പോകുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പാസ്ബുക്കൊക്കെ എടുത്ത് നോക്കുന്നത് കണ്ടില്ലേ? ഞാൻ വേറെ എവിടെയുമല്ല പോകുന്നത്, ബാങ്കിലാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ വളരെ ലേറ്റായിട്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് യൂട്യൂബിൻ്റെ പേയ്മെൻറ്റ് ഇഷ്യൂ വന്നില്ലേ ബാങ്കിൽ വരാതെ. അതുകൊണ്ട് ഞാനിങ്ങനെ ബാങ്കിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഞാൻ വളരെ ലേറ്റായിട്ടാണ് ഇപ്പോൾ. എനിക്ക് സത്യം പറഞ്ഞാൽ മടിയാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ, ലോങ് വീഡിയോ. അതുകൊണ്ടാണ് ഇത്രയും ലാഗ് അടിച്ച് പോകുന്നത്. ഞാൻ ബാങ്കിൽ പോയപ്പോൾ അവിടെ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുകയാണ്. കൂടുതൽ വീഡിയോ എനിക്ക് ബാങ്കിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കടയിൽ കയറി ആദ്യം പോകുന്ന സ്ഥലമാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, നെയിൽ പോളിഷ്, ഇങ്ങനെ മേക്കപ്പ് സാധനങ്ങൾ ഇരിക്കുന്ന സ്ഥലത്താണ് കേട്ടോ ഞാൻ പോകുന്നത്. ഒന്നും വാങ്ങിയില്ലെങ്കിലും ഞാൻ അവിടെ ആദ്യം പോകുള്ളൂ. ചുമ്മാ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് നോക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷേ ഇന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ സാധനം വാങ്ങാനുണ്ടായിരുന്നു. പൊട്ടൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ എനിക്ക് ചെറിയ പൊട്ടാണ് ഞാൻ വെക്കുന്നത്. പക്ഷേ ആ ചെറിയ പൊട്ട് അളവിന് കിട്ടിയില്ല. അങ്ങനെ ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഋതുവിന് ഐബ്രോ പെൻസിലും കൂടെ വാങ്ങണമായിരുന്നു. എനി ഇവിടുത്തെ ഐബ്രോ പെൻസിൽ ഓരോയിടത്തും ഓരോ ഇതായിരിക്കുമല്ലോ. എനിക്ക് ഇവിടുത്തെ ഐബ്രോ പെൻസിൽ ഭയങ്കര ഇഷ്ടമാണ് ഋതുവിന് വരച്ചു കൊടുക്കാൻ. അതാകുമ്പോൾ ഈസി ആയിട്ട് ഇങ്ങനെ വരും. അങ്ങനെ ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നോക്കിയിട്ടൊന്നും ആ പെൻസിൽ ഐബ്രോ പെൻസിൽ കാണാനില്ല. ഇതൊക്കെയാണ് അവിടെ, ഇതിൽ നിന്നൊക്കെയാണ് ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നാണ് കേട്ടോ എൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം വാങ്ങുന്നത്. അങ്ങനെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ കിട്ടിയില്ല. വേറെ ഐറ്റംസ് കരികൾ എല്ലാം ഉണ്ട്, പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന സാധനമില്ല. അപ്പം ഞാൻ വിചാരിച്ചു തീർന്നു പോയെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ഭാഗ്യത്തിന് ഒന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഐബ്രോ പെൻസിൽ വെച്ചാണ് അവൾക്ക് വരച്ചു കൊടുക്കുന്നത്. ഡാസ്ലറിൻ്റെ ഐബ്രോ പെൻസിലാണ് കേട്ടോ ഞാൻ വാങ്ങുന്നത്. ഇതിൻ്റെ നമുക്ക് ഐലൈനർ പെൻസിലും കിട്ടും. ഇത് ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള രണ്ട് ഐറ്റം എന്ന് പറയുന്നത്. പിന്നെ ഞാനൊരു വാസ്ലിനും കൂടെ എടുക്കുന്നുണ്ട്. അതിന് ശേഷം നേരെ പോകുന്നത് ഞാനിങ്ങനെ ഓരോ സാധനം ഇങ്ങനെ നോക്കി നോക്കി പോകും കേട്ടോ. എനിക്ക് കണ്ടീഷണർ തീർന്നു പോയി. അപ്പോൾ ഞാൻ കണ്ടീഷണർ നോക്കുന്നതാണ് കേട്ടോ ഏതെടുക്കാമെന്ന്. ഞാൻ ഇതാണ് കൂടുതൽ കണ്ടീഷണർ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനങ്ങനെ ഒരു കണ്ടീഷണർ എടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കുന്നത് ഞാൻ നെയിം ഈറ്റിംഗ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തല്ലോ, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിനുള്ള സാധനങ്ങൾ ഓരോന്ന് തപ്പിപ്പിടിക്കുകയാണ്. എൻ്റെ മെയിൻ ടാസ്ക് എന്ന് വെച്ചാൽ ഓരോ ലെറ്ററിലും ഇങ്ങനെ തപ്പിപ്പിടിച്ചെടുക്കുന്നതാണ്. അങ്ങനെ ഞാൻ എസ് വെച്ച് സ്പ്രൈറ്റ് നോക്കിയായിരുന്നു. അവിടെ സ്പ്രൈറ്റ് പക്ഷേ കണ്ടില്ല. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചു സ്പ്രൈറ്റ് ഇല്ലെന്ന്. അപ്പോൾ ആ ബ്രാൻഡ് ഇപ്പോൾ നിർത്തിയെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ അടുത്ത് ഒരു ലിച്ചിയുടെ ഒരു ഇത് കണ്ടായിരുന്നു. എൽ വെച്ച് നമുക്ക് ലിച്ചിയുടെ ഇത് കഴിക്കാമല്ലോ, കഴിക്കാമല്ലോ ഛേ കുടിക്കാമല്ലോ. അങ്ങനെ ലിച്ചിയുടെ ഒരു ഡ്രിങ്ക് എടുത്തിട്ടുണ്ട്. അത് പക്ഷേ എനിക്ക് എസ് ആയിരുന്നു മെയിനായിട്ട് വേണ്ടത്. പക്ഷേ ഞാൻ നല്ല തപ്പുന്നുണ്ട് കേട്ടോ എസ് വെച്ച് എന്തെങ്കിലും പേരുള്ള ഒന്നുണ്ടോയെന്ന്. അപ്പോൾ എനിക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ട് എസ് വെച്ച് സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് സോയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡ്രിങ്ക് കിട്ടിയായിരുന്നു. പിന്നെ ഞാൻ ആ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റൊന്നും എനിക്കറിയില്ല എങ്ങനെ ഉണ്ടെന്ന്. പക്ഷേ എസ് വെച്ച് എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അത് വാങ്ങിയിട്ടുണ്ട്. അടുത്ത് ഞാൻ പോകുന്നത് ഐസ്ക്രീമാണ്. ഐസ്ക്രീം ആണെങ്കിൽ ഐ വെച്ച് നിങ്ങൾക്ക് ഓർക്കാമല്ലോ എല്ലാ ഐസ്ക്രീം ആയിരിക്കും. അങ്ങനെ ഞാൻ ഐസ്ക്രീം ഏതെടുക്കട്ടെ എന്ന് പറഞ്ഞ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ഉള്ള ഐസ്ക്രീം കണ്ടാൽ എല്ലാ ഐസ്ക്രീം എടുക്കാൻ തോന്നും. അങ്ങനെ ഞാൻ നോക്കിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ റേറ്റാണ് നോക്കുന്നത്, ഏതെടുക്കാം, ഏതായാലും കുറേ സാധനങ്ങൾ വാങ്ങിച്ചു വരുമ്പോൾ നല്ല റേറ്റ് ആവുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഈ ഈ ഈ ഐസ്ക്രീം ഉണ്ടല്ലോ, യെല്ലോ ഐസ്ക്രീം, ഇത് ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് അതിൻ്റെ ടേസ്റ്റ്, എല്ലാത്തിനും ടേസ്റ്റ് അറിയണം എനിക്ക്. അതുകൊണ്ട് എനിക്ക് ഞാൻ ടെസ്റ്റ് ചെയ്യാത്ത എല്ലാം എല്ലാ ഐസ്ക്രീം എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ സിപ്പപ്പ് എടുക്കുന്നുണ്ട്. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് എസ് വെച്ച് സിപ്പപ്പ് ഉണ്ടല്ലോ എന്ന്. അങ്ങനെ ഞാൻ സിപ്പപ്പ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു സിപ്പപ്പ് എടുത്തിട്ടുണ്ട്. ഒന്നല്ല മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. ഇതിൻ്റെ മൂന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ച, എനിക്ക് ഈ പച്ച സിപ്പപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പച്ചയും കൂടെ മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു ബോൾ ഐസ്ക്രീം കൂടെ എടുക്കുന്നുണ്ട്. ഈ ബോൾ ഐസ്ക്രീം ആണെങ്കിൽ ഋതുവിന് ഭയങ്കര ഇഷ്ടമാണ് ബോൾ ഐസ്ക്രീം. അങ്ങനെ അതും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അടുത്ത സെക്ഷൻ ഞാൻ ബിസ്ക്കറ്റിൻ്റെ സെക്ഷനിലാണ് പോയത്. ബിസ്ക്കറ്റിൻ്റെ സെക്ഷനിൽ ഏതാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റാണ് എടുക്കാൻ പോയ പോയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ പാക്കറ്റാണ് ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ പാക്കറ്റ് മതി. ആ ബിസ്ക്കറ്റ് തപ്പിപ്പോയപ്പോഴാണ് കെ വെച്ചുള്ളൊരു ബിസ്ക്കറ്റ് കിട്ടിയത്. അങ്ങനെ ഞാൻ കെ വെച്ചുള്ളൊരു ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ലാസ്റ്റ് തപ്പി വന്നപ്പോൾ ചെറിയ പാക്കറ്റ് ഇട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വലിയ പാക്കറ്റ് ബിസ്ക്കറ്റ് എടുക്കാത്ത കാരണം ഇവിടെ ആരും കഴിക്കത്തില്ല, ഋതുവും കഴിക്കത്തില്ല. പിന്നെ അടുത്ത് നേരെ പോയത് നമ്മുടെ ചോക്ലേറ്റ്സിൻ്റെ അവിടെയാണ്. അവിടെ വെച്ച് ഞാൻ എസ്സിൻ്റെ ലെറ്റർ തന്നെ സത്യം പറഞ്ഞാൽ കിറ്റ്കാറ്റ് എടുക്കാൻ പോയതാണ്. പക്ഷേ അതിനെ കണ്ടില്ല. പിന്നെ ഞാൻ സ്റ്റിക്കേഴ്സ് എടുത്ത്, ഛെ, പേര് നെയിം പോലും വായിൽ വരുന്നില്ല, അങ്ങനെ എടുത്തിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കെ വെച്ച് നമ്മുടെ കുർക്കുറിയാണല്ലേ, കുർക്കുറിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വേറൊരു എൽ വെച്ചിട്ടുള്ളൊരു തപ്പയായിരുന്നു. കുറേ എല്ലും എച്ചും ഇതൊക്കെ തന്നെയാണ് കേട്ടോ തപ്പിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു ബിസ്ക്കറ്റ് ലവ് ഷേപ്പ് ഒരു ബിസ്ക്കറ്റ് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ എനിക്ക് ക്യാമറ ഞാൻ പിന്നെ അവിടെ ക്യാമറ അവിടെ വെച്ചു കേട്ടോ. അല്ലാതെ എനിക്ക് പേഴ്സും സാധനങ്ങളും കുടയും എല്ലാം കൂടെ ആയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ നേരെ ക്യാമറ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തട്ടിമുട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ചിലപ്പം ക്ലാരിറ്റിയും കുറവായിരിക്കും എൻ്റെ ഫോണിൻ്റെ ഇത് വീഡിയോ. അങ്ങനെ ഞാൻ അതെല്ലാം ബില്ല് ചെയ്തിട്ട് അവിടെയുള്ള ചേച്ചിയുടെ സംസാരിച്ചിട്ട് അതെല്ലാം വാരിയിടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഷോപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ബാങ്കിൽ പോയിട്ട് ഒന്നും നടന്നില്ല. അതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടി പിന്നെ നെയിം മീറ്റിംഗ് ചാലഞ്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഞാൻ ബാങ്കിൻ്റെ ഇഷ്യൂ ഒക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കാണാം. അടുത്ത് ഞാനിങ്ങനെ ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ കൊണ്ട് ഞാൻ കാണിക്കുകയാണ്. ഞാൻ ഇത്രയും സാധനങ്ങൾ വാങ്ങി ഗൈസ് കണ്ടു എന്ന് പറഞ്ഞ് വലിയ പോസിൽ നടന്ന് പോവുകയാണ് വീട്ടിലോട്ട്. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അല്ലാതെ എന്ത് പറയാനാ, ഒന്നും നടന്നില്ല. അതിൻ്റെ ഒരു നിരാശയുണ്ട്. പിന്നെ നല്ല വെയിൽ കേട്ടോ, വെയിലിന് ഒരു രക്ഷയില്ല. അടുത്ത് അടുത്ത് നിങ്ങൾ കാണുന്നത് സെക്കൻഡ് ഡേ ആണ്. ഫസ്റ്റ് ഡേ അവർ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ബാങ്കിൽ എന്തെങ്കിലും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽ വേണം, അവർ അയച്ചതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അടുത്ത ദിവസമെല്ലാം യൂട്യൂബൊക്കെ നോക്കി സെർച്ച് ചെയ്ത് അതെങ്ങനെയാണ് കാണിക്കുന്നത്, അവരയച്ച ഡീറ്റെയിൽസൊക്കെ എങ്ങനെയാണ്, അങ്ങനെ ഞാൻ ഗൂഗിൾ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ കാല് കാണിക്കുന്നത് കണ്ടോ, കാല് എൻ്റെ ചെരുപ്പ് പൊട്ടി ഗൈസ്. അപ്പോഴേ ഞാൻ വിചാരിച്ചു അവശകുനം, ഇന്നൊന്നും നടക്കില്ല എന്ന്. മറ്റേ ഈ അടിയിലത്തെ ഭാഗമില്ലേ അത് പൊട്ടിപ്പോയി. അങ്ങനെ ഞാൻ ബാങ്കിൽ പോയി അങ്ങനെ അവർക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ടും അവിടെ അവർ അവർ പറഞ്ഞിട്ടുണ്ട് അയച്ചിട്ടുണ്ട്, പക്ഷെ വന്നില്ല. അങ്ങനെ ഞാൻ ബാങ്കിൽ പോയി ഇങ്ങനെ ഓരോന്ന് ചോദിച്ചിട്ട് നിരാശയായിട്ട് പിന്നെ ഇങ്ങനെ ഒരു റിക്വസ്റ്റൊക്കെ എഴുതി കൊടുത്തിട്ട് നിരാശയായിട്ട് ഇങ്ങനെ വരികയാണ് അടുത്ത ദിവസം. പിന്നെ ആ നിരാശ മാറ്റാൻ വേണ്ടി കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കോളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ബൈ.